കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തിന്റെ പ്രതിഷേധം. കേരളത്തിന്റെ വികസനത്തിനെതിരെ കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധം തീർക്കുന്നുവെന്ന് ആരോപിച്ചാണ് ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്.
This fight would also strive to maintain a balance in the central-state relations. Thus, the eighth of February twenty twenty-four is going to be a red letter day in the history of the Republic of India.
രാവിലെ പതിനൊന്നിന് ജന്തർ മന്ദറിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. അതേസമയം പ്രതിഷേധ പരിപാടിയിൽ യു ഡി എഫ് പങ്കെടുത്തില്ല. രാവിലെ പത്തരയ്ക്ക് കേരള ഹൌസിന് മുന്നിൽ നിന്നാണ് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചത്. കേരള ഹൌസിന് മുന്നിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ജാഥയായി സമരവേദിയിലേക്ക് എത്തി. പ്രതിഷേധം ഉച്ചവരെയായിരുന്നു. എൻ ഡി എ എതിർകക്ഷികളുടെ മുഖ്യമന്ത്രിമാരെയും ദേശീയ നേതാക്കളെയും സമരത്തിലേക്ക് ക്ഷണിച്ച് കത്ത് നൽകിയിരുന്നു. ഡൽഹി മലയാളികളുടെ പ്രതിനിധികളും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കും. പരിപാടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പിണറായി വിജയന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കത്തയച്ചതും വാർത്തയായിരുന്നു. അതേസമയം പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നതിനായി യു ഡി എഫിനെ ക്ഷണിച്ചെങ്കിലും ക്ഷണം നിരാകരിക്കുകയായിരുന്നു. ചരിത്രത്തിലധികം കീഴ്വഴക്കങ്ങളില്ലാത്ത പ്രതിഷേധ പരിപാടിയാണ് ഇന്ന് ഡൽഹിയിൽ നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. കേരളത്തിന്റെ അതിജീവനത്തിനും മുന്നോട്ടുപോക്കിനും അനിവാര്യമായ മാർഗമെന്ന നിലയിലാണ് ചരിത്രത്തിൽ അധികം കീഴ്വഴക്കങ്ങളില്ലാത്ത ഈ പ്രക്ഷോഭത്തിന്റെ മാർഗം തെരഞ്ഞെടുത്തത്. കേരളത്തിന്റെ മാത്രമല്ല, പൊതുവിൽ സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ തത്വമായ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പ്രക്ഷോഭമാണിതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.